ഡൊണാൾഡ് ട്രംപ് ഒരു വലിയ പാഠം പഠിക്കുകയാണ്. ചുറ്റുമുള്ള ചെറിയ രാജ്യങ്ങളെയോ സുഹൃത്ത് രാജ്യങ്ങളെയോ ഭയപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞേക്കാം. പക്ഷേ ഇന്ത്യ പോലുള്ള പ്രധാന ശക്തികൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ തലകുനിക്കുന്നില്ല. വ്യാപാര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ അതിനെ അവഗണിച്ച് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തി. ഇതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം റഷ്യയെയും പരാമർശിച്ചു. വർഷങ്ങളായി ലോകമറിയുന്നൊരു കാര്യമാണ് ട്രംപ് ഒടുവിൽ ശ്രദ്ധിച്ചത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു. ഈ കണ്ടെത്തൽ അദ്ദേഹത്തെ ഏറെ അലോസരപ്പെടുത്തി. സോഷ്യൽ മീഡിയയിൽ ട്രംപ് ഒച്ചവെച്ചു. ഇന്ത്യ വൻതോതിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, വലിയ ലാഭത്തിൽ അത് വിപണിയിൽ വിൽക്കുകയും ചെയ്യുന്നു. റഷ്യയുടെ യുദ്ധത്തിൽ യുക്രൈനിൽ കൊല്ലപ്പെട്ട ആളുകളെക്കുറിച്ച് ഇന്ത്യക്ക് വേവലാതിയില്ല. അതിനാൽ ഞാൻ ഇന്ത്യയുടെ മേലുള്ള തീരുവ കുത്തനെ ഉയർത്തും. ഇങ്ങനെയായിരുന്നു ട്രംപിൻ്റെ പ്രഖ്യാപനം. ട്രംപിൻ്റെ പുതിയ ഭ്രാന്തൻ നിലപാടാണിത്. ഇന്ത്യയെ റഷ്യയുടെ യുദ്ധത്തിന് കുറ്റപ്പെടുത്തുന്നു. ഇന്ത്യയുടെ എണ്ണ വാങ്ങലിനെ അദ്ദേഹത്തിൻ്റെ വിദേശകാര്യ സെക്രട്ടറി അലോസരപ്പെടുത്തുന്ന കാര്യമെന്ന് വിശേഷിപ്പിക്കുന്നു. ട്രംപിൻ്റെ മുഖ്യ ഉപദേഷ്ടാവ് കൂടി രംഗത്തെത്തി. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഈ യുദ്ധത്തിന് പണം നൽകുന്നത് ഒട്ടും അനുവദിക്കാനാവില്ല. ഇന്ത്യ ചൈനയോടൊപ്പം റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ മുൻനിരയിലാണ്. ഇത് ആശ്ചര്യപ്പെടുത്തുന്നതാണ്. ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് തങ്ങളെന്ന് ഇന്ത്യ വീമ്പിളക്കുന്നു. പക്ഷേ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അവർ വാങ്ങുന്നില്ല. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ഇവിടെ ട്രംപ് തോൽക്കുകയാണ്. പ്രസിഡന്റായ ശേഷം ആദ്യ ദിനം യുക്രൈനിൽ വെടിനിർത്തൽ നടപ്പിലാക്കുമെന്ന് വീരവാദം മുഴക്കിയ ആളാണ് ട്രംപ്. നൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസങ്ങൾ കഴിഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് പുടിൻ അദ്ദേഹത്തെ അസലായി കളിപ്പിക്കുകയാണ്. തൻ്റെ പരാജയം മറച്ചുവെക്കാൻ ട്രംപ് ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആജ്ഞ. അല്ലെങ്കിൽ നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ ഇന്ത്യ അദ്ദേഹത്തിൻ്റെ കളിക്ക് വഴങ്ങുന്നില്ല. റഷ്യൻ ക്രൂഡിന് യാതൊരു വിലക്കും നിരോധനവും നിലവിലില്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ വാരാന്ത്യത്തിൽ മൂന്ന് കപ്പലുകൾ ഇരുപത്തിരണ്ട് ലക്ഷം ബാരൽ എണ്ണ ഇന്ത്യക്കെത്തിച്ചു. എണ്ണ ഒഴുകുന്നത് തുടരുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തമായി തുടരുന്നു. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഞങ്ങളുടെ റഷ്യയുമായുള്ള ബന്ധം എന്ന് നിലനിൽക്കുന്നതാണെന്നാണ് ഇന്ത്യയുടെ ശക്തമായ നിലപാട്. റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധമില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ വാങ്ങൽ കുറച്ചപ്പോൾ റഷ്യ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് തിരിഞ്ഞു. കുത്തനെയുള്ള കിഴിവുകൾ വാഗ്ദാനം ചെയ്തു. യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് റഷ്യയുടെ എണ്ണയുടെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ് റഷ്യ വിതരണം ചെയ്തത്. ഇന്നത് മുപ്പത്തഞ്ച് ശതമാനമാണ്. റഷ്യയെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായി മാറ്റി. ഈ പ്രധാന വിതരണക്കാരനെ തള്ളിപ്പറയണമെന്നാണ് ഇന്ത്യയോട് ട്രംപിൻ്റെ ആവശ്യം. ഇത് ഒറ്റപ്പെട്ട ആക്രമണമല്ല, ഇന്ത്യക്കെതിരായ നിരവധി ആക്രമണങ്ങളുടെ ഭാഗമാണ്. ആദ്യം പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിൻ്റെ ബഹുമതി ട്രംപ് കവർന്നെടുത്തു. പിന്നീട് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവകൾ വന്നു. ഇപ്പോൾ ഈ നിലപാടുമായി വരുന്നു. ഇന്ത്യയുടെ ക്ഷമ പരീക്ഷിക്കുകയാണ് ട്രംപ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഉറച്ച സ്വരത്തിൽ ശക്തമായ മറുപടി നൽകി. ന്യൂഡൽഹി സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് സൂചന നൽകി.
ട്രംപ് ഒരു പോരാട്ടത്തിനായി കൊതിക്കുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഇന്ത്യ ഒരു നിയമവും ലംഘിക്കുന്നില്ല. റഷ്യയുടെ എണ്ണ വിൽപ്പന നിർത്താൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഐക്യരാഷ്ട്രസഭയിൽ ഉപരോധങ്ങൾക്കായി അദ്ദേഹം സമ്മർദ്ദം ചെലുത്തണം. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നില്ല. പകരം അത് തനിക്ക് അനുയോജ്യമല്ലാത്തതിനാൽ നിയമപരമായ വ്യാപാരം നിർത്താൻ ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യക്ക് യുക്രൈനിലെ മരണങ്ങളോട് സഹതാപമില്ലെന്നാണ് ട്രംപ് പറയുന്നത്. ഇത് തെറ്റാണ്. കീവ് സന്ദർശിച്ച് പ്രസിഡന്റ് സെലൻസ്കിയെ ആശ്വസിപ്പിച്ചതും പുടിനോട് ഇത് യുദ്ധത്തിനുള്ള യുഗമല്ല എന്ന് പറഞ്ഞത് മോദിയല്ലേ? അതേസമയം ട്രംപിൻ്റെ ടീം സെലൻസ്കിയെ ഓവൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചു. പിന്നെ യൂറോപ്പിലെ ട്രംപിൻ്റെ സഖ്യകക്ഷികളെ നോക്കൂ. കഴിഞ്ഞ വർഷം യൂറോപ്യൻ യൂണിയൻ ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിൻ്റെ റഷ്യൻ എണ്ണയും വാതകവും വാങ്ങി. യുക്രൈന് നൽകിയ ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളറിൻ്റെ സഹായത്തേക്കാൾ കൂടുതലാണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ യുക്രൈൻ റഷ്യയുടെ വാതകം തങ്ങളുടെ മണ്ണിലൂടെ കടത്തിവിട്ടതിന് വർഷം എണ്ണൂറ് മില്യൺ ഡോളർ വാങ്ങി. എന്നിരുന്നാലും ട്രംപിന് ഇന്ത്യയാണ് പ്രശ്നം. ഇന്ത്യയെ സുഹൃത്തെന്ന് വിളിക്കുമ്പോഴും ട്രംപ് ഇന്ത്യക്ക് അതിരുകൾ വയ്ക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുൻഗാമി വർഷങ്ങളോളം ഇന്ത്യയുമായി സൗഹൃദം പടുത്തുയർത്തി. ട്രംപ് ഓരോ സമൂഹമാധ്യമ പോസ്റ്റിലൂടെയും ഈ സൗഹൃദത്തെ തല്ലിത്തകർക്കുകയാണ്.